അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. സൈദിൽ ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇന്ന് ഞാൻ എവിടെയാണെന്ന് അറിയുന്നത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് ടൗണിൻ്റെ അടുത്ത് കാഞ്ഞരം എന്ന് പറയുന്ന സ്ഥലത്താണ്. കാഞ്ഞരം എന്ന് പറയുമ്പോൾ നമ്മുടെ അമ്പംകുന്ന് ബീരാൻ ഔലിയപ്പാപ്പാന്റെ മഖാമിൻ്റെ ഒക്കെ അടുത്താണ്. ബസ് റൂട്ടിൽ നിന്ന് ഇവിടേക്ക് ഒരു നാനൂറ് മീറ്ററാണ്, സ്കൂൾക്ക് നാനൂറ് മീറ്ററാണ്, പള്ളി മദ്രസ നാനൂറ് മീറ്റർ ചുറ്റളവിൽ എല്ലാം ഉണ്ട്. ചെറിയ ടൗൺ മുതൽ എല്ലാം നാനൂറ് മീറ്റർ ചുറ്റളവിലുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ കാണാൻ വന്നിരിക്കുന്നത് ഏഴ് സെന്റ് സ്ഥലം, ചെറിയ ഒരു വീട് വെക്കാൻ കേട്ടോ, അല്ലെങ്കിൽ ക്വാർട്ടേഴ്സ് കെട്ടാൻ ഒരു ഏഴ് സെന്റ് സ്ഥലം മാത്രമാണ്. അത് എവിടെയെന്ന് അറിയുന്നത്? ഇത്രയും വീടുകളുണ്ട് നോക്കി, നാല് പുറം നോക്കി, ഈ ഒരൊറ്റ ഫ്ലോട്ടേജ് വീടില്ലാത്തുള്ളൂ, ബാക്കിയൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും വീടാണ് കേട്ടോ. അപ്പൊ ഇവർ ഈ വീടിന്റെ ഓണർമാർ തമിഴ്നാട്ടിലാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇതിവിടെ വിൽക്കാതെ ഇങ്ങനെ ഇട്ടിരിക്കണത്. ഇതിന്റെ വിലയോ വളരെ കുറവേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇൻഷാ അല്ലാ ഇതൊക്കെ കണ്ടിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കുക. അപ്പൊ ഈ ഒരു പ്ലോട്ട് ഏഴ് സെന്റ് സ്ഥലം അല്ലേ, ക്വാർട്ടേഴ്സ് കെട്ടാ, അടിപൊളി ക്വാർട്ടേഴ്സ് കെട്ടാ. ഈ രണ്ട് വീട് അടങ്ങ വെക്കാം, ചെറിയ വീട് രണ്ടെണ്ണം വെക്കാം കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാ കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങളൊക്കെ. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാ മണ്ണാർക്കാട് നിന്ന് വരുന്ന റോഡ്, അതൊന്ന് കാണിച്ചു കൊടുത്താ. ഇതാണ് നമ്മുടെ മണ്ണാർക്കാട് ടൗണിൽ നിന്ന് കാഞ്ഞിരപ്പുഴയിലേക്ക് പോകുന്ന റോഡാണ്. നാലുപുറം കട്ടക്കല്ല് കണ്ടോ, അതിമിക മനോഹരമായ ഒരു ടൗൺ. ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എന്തൊക്കെ മേടിച്ച എല്ലാം ഉണ്ട്. ഇവിടെ മെഡിക്കൽ ഷോപ്പ് ഉണ്ട്, ബാങ്ക് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് സൂപ്പർ മാർക്കറ്റുകളുണ്ട്, ഹാർഡ്വെയറിന്റെ കടകളുണ്ട്, എല്ലാ സൗകര്യത്തോടും. ഇതിന്റെ പേരാണ് കാഞ്ഞിരം. കാഞ്ഞിരം കാഞ്ഞിരം എന്ന് പറഞ്ഞാൽ അമ്പംകുന്ന് വീരാനവലിയപ്പാമ്മന്റെ മക്കാമിന്റെ അവിടുത്തെ റോഡാണ് ഇവിടുന്നാണ് കാണുന്നത്. അപ്പൊ നമുക്ക് പോകേണ്ടത് ഇവിടുന്ന് ഒരു മുന്നൂറ്റി അമ്പത് മീറ്റർ അല്ലെങ്കിൽ നാനൂറ് മീറ്റർ മാത്രമാണ്. അപ്പോ കാഞ്ഞിരപ്പുഴ റോഡാണ്. ഒരിക്കൽ കൂടി പറയണു, പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിൽ നമ്മുടെ മണ്ണാർക്കാട് നിന്നും കാഞ്ഞിരപ്പുഴയ്ക്ക് പോകുമ്പോൾ കാഞ്ഞിരം എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇവിടുന്ന് നല്ല സൗകര്യത്തോടു കൂടിയ പള്ളി, മദ്രസ സൗകര്യ, സ്കൂൾ, എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ ഒരു വെറും ഏഴ് സെന്റ് സ്ഥലമാണ് കാണിച്ചു തരാൻ പോകുന്നത്. നിറയെ വീടുകളുള്ള ഏരിയയിലാണ്, ലാഭത്തിൽ കിട്ടും, വാങ്ങിക്കോളി. വില നെഗോഷ്യബിൾ ആക്കി തരാം കേട്ടോ, പറയുന്ന വിലയേക്കാൾ നെഗോഷ്യബിളും കൂടി ആക്കി തരാം ഇൻഷാ അല്ലാ. ഓണറുടെ നമ്പറാ വെക്കുന്നത്. അഥവാ ഓണറെ വിളിച്ച് കിട്ടണില്ല വല്ല സാഹചര്യം വന്നു കഴിഞ്ഞാൽ BISMI REAL ESTATE ഓഫീസിലേക്ക് വിളിക്കുക. ഇൻഷാ അല്ലാ നല്ല ഏരിയയാണ്, നല്ല സ്ഥലമാണ്. വെറും ഏഴ് സെന്റേ ഉള്ളൂ. നിങ്ങളവിടെ സ്ഥലത്തിന്റെ വില അന്വേഷിച്ചിട്ട് മാത്രം മേടിച്ചാൽ മതി, യാതൊരു സംശയമില്ല. ഞാൻ എൻ്റെ എൻക്വയറി കഴിഞ്ഞിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, കാഞ്ഞിരത്ത് നിന്ന് വരുന്ന റോഡാണ് കേട്ടോ, bus road, Kanjirappuzha road. Kanjirappuzha Mannarkkad കാഞ്ഞിരപ്പുഴയ്ക്ക് പോകുമ്പോൾ കാഞ്ഞിരം എന്ന് പറയുന്ന സ്ഥലത്ത് വരുന്ന റോഡാണിത്. ഇതിന്റെ അപ്പുറത്ത് ബസ് റൂട്ടുണ്ട്. നാനൂറ് മീറ്റർ ചുറ്റളവിൽ പല റോഡുകളും പല സൗകര്യങ്ങളും ഉണ്ട്. അപ്പൊ അവിടുന്ന് തന്നെ ബസ് റൂട്ടിൽ നിന്ന് വരുന്ന ദൂരാണിത്. കാണുന്ന ഹബീബിങ്ങളെ, ഇതാണ് സ്ഥലം കണ്ടോ. ഈ റോഡ് സൈഡ് കോൺക്രീറ്റ് റോഡാണ്, നല്ല കോൺക്രീറ്റ് റോഡ്. അപ്പൊ ഈ ഇവിടുന്ന് തൊട്ട് സ്ഥലം ഇങ്ങനെ കിടക്കാണ്, പതിഞ്ഞിങ്ങനെ കിടക്കാണ്. അപ്പൊ നമുക്ക് രണ്ട് രണ്ട് പാർട്ടിക്ക് വീട് വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ ക്വാർട്ടേഴ്സ് ഇങ്ങനെ അടിച്ചാപ്പൊളി ഒരു ക്വാർട്ടേഴ്സ് ഇങ്ങനെ കെട്ടി കഴിഞ്ഞാൽ വാടകയ്ക്ക് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല വാടക കിട്ടും. പള്ളി, മദ്രസ, സ്കൂള്, അമ്പലം എല്ലാം ഇതിന്റെ പരിസരത്ത് കൂടെ ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെ കോൺവെന്റ് സ്കൂൾ ഇവിടെ അടുത്തുണ്ട്.
കേട്ടോ. ഒക്കെ ഒരു നാനൂറ് മീറ്റർ ചുറ്റളവിൽ എല്ലാതും ഉണ്ട്, യാതൊന്നിനും ബേജാറാണ് നിങ്ങൾ. ഇതിൽ തെങ്ങ് പറഞ്ഞാൽ നമുക്ക് രണ്ട് തെങ്ങ് കാണുന്നുണ്ട്, നല്ല കായ്ഫലമുള്ളത്. ഇനി ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതാണോ, ഇതിൽ വീടൊക്കെ ഉണ്ടായിരുന്നു, വീടൊക്കെ പൊളിച്ചതാണ് കേട്ടോ. ഇതാണോ ഇതിന്റെ ഓണർമാർ ഇവിടെ അല്ല, തമിഴ്നാടാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഭൂമി ഇങ്ങനെ വിൽക്കാതെ ഇവിടെ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ അവര് നമ്മളെ വിളിച്ചു, ചാനലിൽ ഇടിയിച്ചു. അപ്പൊ ഇനി ആർക്കെങ്കിലൊക്കെ ഇത് കൈമാറാം അല്ലേ. നാല് പുറം വീടുകൾ, ചെറുതും വലുതുമായ വീടുകളുള്ള ഏരിയയാണ്. കല്ല്, പടവ്, അതിര് എല്ലാം ഉണ്ട് കേട്ടോ. ഇതിനൊരു നടവഴി അവരുണ്ട് പറയുന്നുണ്ട്. ഇതിലേക്കൊരു നടവഴി ഇവിടെ എവിടെയുണ്ട് പറഞ്ഞു. അത് ചിലപ്പോൾ ഈ അരികാവും. എന്തായാലും നമ്മുടെ സ്ഥലത്ത് ഈ കല്ലിൻ്റെ അടുത്ത് ഇവിടുന്നുണ്ട് അല്ലേ. ഇതിൽ വെള്ളമൊക്കെ ഉണ്ടോ ചേച്ചിയെ? കിണർ കിണറുത്തിയ വെള്ളം കിട്ടൂലേ? പാടാ. ആ അത് ശരി. ആ അവിടെ എപ്പോഴും വെള്ളം ഉണ്ടാവും. ആ അതല്ലേ, നമ്മൾ ചെർപ്പളശ്ശേരിയുള്ള ആ. അപ്പൊ പ്രിയപ്പെട്ട ഭീമികൾ, അതിന് വളരെ കറക്റ്റാട്ടോ. നല്ല കരിങ്കല്ല് കൊണ്ട് പെട്ടിപ്പടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ അടിച്ചാപ്പൊളി വീട്. പിന്നെ വേറെ ഇതാ ഈ പടവ് ഇങ്ങനെ വരിക. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കണ്ടോ, നല്ല സ്ഥലമാണ്. രണ്ട് വീട് വെക്കാം കേട്ടോ. അവിടെ ചെറിയൊരു വീട് വെക്കാം, ഇവിടെ ഒരു വീട് വെക്കാം. രണ്ട് പാർട്ടിക്കും ആണെങ്കിൽ വീട് വെക്കാം. ഇതാ ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ലേ അടിച്ചാപ്പൊളി സ്ഥലം. പിന്നെ നമുക്ക് വേറെ കാര്യം പറയാനുള്ളത്, ഇതിനെ പഴയ കാലത്ത് ഒരു നടവഴിയുണ്ട്, ഇപ്പൊ ആരും ഉപയോഗിക്കുന്നില്ല. പക്ഷെ അത് നമ്മുടെ റെക്കോർഡിലുണ്ട് കേട്ടോ. ഒരു നാട് നടവഴി ഒരു മൂന്നടി ഉണ്ടാവും നടവഴി. ഇതിന്റെ അരുവിന് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്കിപ്പോ റോഡും സൗകര്യമൊക്കെ ഉള്ളതുകൊണ്ട് ഇത് ഉപയോഗിക്കില്ല എന്ന് മാത്രം. പക്ഷെ രേഖയിൽ നമുക്ക് ഇതുണ്ട് കേട്ടോ, നമ്മുടെ ആധാരത്തിലും കാര്യങ്ങളിലൊക്കെ ഇട്ട്. അതുപോലെ തന്നെ ഈ സൈഡും കണ്ടോ, കരിങ്കല്ലുകൊണ്ടൊക്കെ പടുത്ത് അതിന്റെ അതിരുകൾ വളരെ കറക്റ്റാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇത് എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ പാലക്കാട് ജില്ലയിലാണ്, മണ്ണാർക്കാട് ടൗണിന്റെ അടുത്താണ്, അമ്പംകുന്ന് ബീരാനാലി പാപ്പാന്റെ മക്കാമിന്റെ അടുത്താണ്. കാഞ്ഞിരം എന്നുള്ള സ്റ്റോപ്പിൽ നിന്ന്, അതായത് കാഞ്ഞിരപ്പുഴയ്ക്ക് പോകുമ്പോൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് നമുക്ക് കാഞ്ഞിരം ടൗണിൽ നിന്ന് നമുക്ക് ദൂരം വെറും നാനൂറ് മീറ്റർ, വെറും നാനൂറ് മീറ്ററാണ്. പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, സ്കൂളുണ്ട്, അംഗനവാടിയുണ്ട്, ചുരുങ്ങിയത് എല്ലാതും ഉണ്ട്. പിന്നെ ഹബീബിങ്ങൾ വേറൊരു കാര്യം ഞാൻ ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ കിട്ടിയതല്ലേ, ഈ സ്ഥലത്തിന് വില കേട്ടിട്ട് നിങ്ങൾ പേടിക്കരുത്, കാരണം മാർക്കറ്റിലെ റേറ്റാണ്. ഇതിൻ്റെ തൊട്ട ഈ വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു ഓട്ട് വരെ അഞ്ച് സെൻറ്റ് സ്ഥലം, അതിലൊരു വീട്, അത്രയൊക്കെ കച്ചവടം എന്നറിയാം. പതിനാലര ഉറുപ്പ്യക്കാർ ഇവിടെ അന്വേഷിച്ചപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ ഓട്ടുപുരയാണ്, സാധാ ചെറിയൊരു ഓട്ടുപുര, മൺചുമരൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ വില എന്താണ്? അപ്പോൾ ഭയങ്കര വില ഉണ്ട് ഇവിടെ. അപ്പോൾ ഈ പാർട്ടി ചോദിക്കുന്നത് ഏഴ് സെൻറ്റ് സ്ഥലം, മൊത്തം ചോദിക്കുന്നത് പതിനഞ്ച് ലക്ഷം രൂപ. കാരണം ഇവിടെ വിലയുള്ള ഏരിയയാണ്, നാല് പുറം വീടുകളുണ്ട്, വരാനും പോകാനും ആ സൗകര്യം ടൗണിലേക്ക്. അപ്പോൾ ഇത് രണ്ടാൾക്ക് വേണമെങ്കിൽ എടുത്തിട്ട് രണ്ടാൾക്ക് ചെറിയ ചെറിയ പെര വെക്കാം, കാരണം അതിനുള്ള സൗകര്യം ഒരു നാല് സെന്റിലും ഒരു മൂന്ന് സെന്റിലും അങ്ങനെയും വെക്കാം. അപ്പോൾ ഇവിടെ തന്നെ വേണം എന്നുള്ള ആഗ്രഹിക്കുന്ന എൻ്റെ പ്രവാസികളോ സുഹൃത്തുക്കളോ ആരേലും ഉണ്ടെങ്കിൽ രണ്ടാൾക്ക് എടുക്കാം, ഒരു നാലര അല്ലെങ്കിൽ ഒരു മൂന്നര സെന്റ് എടുക്കാം.
രണ്ടാൾക്ക് ഓരോ പെര വെക്കാം, അല്ലെ മൂന്നും നാലും എടുക്കാം, എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ചെറിയ പെര വെക്കാം, എല്ലാ വണ്ടിയും വരും. അപ്പൊ എല്ലാ സൗകര്യമുണ്ട്. ഗവൺമെന്റ് സ്കൂൾ ഇവിടെ അടുത്തുണ്ട്. വേറെ കോളേജ് ഏതെങ്കിലും ഉണ്ടോ ഇവിടെ അടുത്ത്? മണ്ണാർക്കാട്. അപ്പൊ മണ്ണാർക്കാട് കോളേജ് എല്ലാം ഉണ്ട്. അത് നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞിട്ട് ആവശ്യമില്ല. ഏഹ് ഒരുപാട് കോളേജുകളും സ്കൂളുകളും അതുപോലെ ഒരുപാട് വലിയൊരു ടൗണാണ് മണ്ണാർക്കാട് ടൗൺ. ഒരു അഞ്ച് കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന ടൗണാണ് മണ്ണാർക്കാട് ടൗൺ. കാരണം നമുക്ക് നെല്ലിപ്പുഴ പാലപ്പടം ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താണ് അങ്ങേ തല വരെ കോളേജിന്റെ അതുവരെ, എം എസ് കോളേജിന്റെ അതുവരെ ടൗണാണ്. അപ്പോൾ ഒരുപാട് ടൗൺ ഏരിയ നീണ്ടു നിൽക്കുന്ന സ്ഥലമാണ് മണ്ണാർക്കാട്. ആ മണ്ണാർക്കാടിന്റെ അരികിലാണ് നമ്മുടെ അമ്പംകുന്ന് ബീരാനൗലിയപ്പാപ്പന്റെ മക്കാമ്. ആ മക്കാമിന്റെ ഏകദേശം അടുത്താണ്. അപ്പോൾ നിങ്ങളോട് പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ഹൈവേന്ന് നാനൂറ് മീറ്റർ രണ്ട് ഭാഗത്തു കൂടി ബസ് റൂട്ട് സൗകര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഓണർ ചോദിക്കുന്ന വില പതിനഞ്ച് ലക്ഷം രൂപ ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഹബീബിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾ എത്തിക്കുക. കാരണം മക്കാമിൻ്റെ അടുത്ത് അല്ലെങ്കിൽ അമ്പംകുന്ന് അല്ലെങ്കിൽ മണ്ണാർക്കാട് ഭാഗത്ത് സ്ഥലം അന്വേഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെട്ട, അവർക്കൊക്കെ എത്തിപ്പെട്ടെ എന്നുള്ളതിൽ എല്ലാവരും ഷെയർ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലക്കും മയസ്സലാമ മയസ്സലാമ.